ഒരു മഴയും തോരാതിരുന്നിട്ടില്ല എന്നുള്ളൊരു പാട്ട് മലയാളത്തിൽ വളരെ പ്രസിദ്ധമാണ്. അതിൻ്റെ അടുത്ത മൂന്ന് വരി കൂടി പറയണത്, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും ശമിക്കാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല എന്നാണ്. നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ കണ്ടു, ഒരു വെള്ളപ്പൊക്കവും കുറയാതിരുന്നിട്ടില്ല. വെള്ളം പൊങ്ങിയതുപോലെ തന്നെ വെള്ളം താഴും. കാരണം ശാശ്വതമായി വെള്ളപ്പൊക്കം അങ്ങനെ നിൽക്കുകയില്ല. ഒന്നും ആ അർത്ഥത്തിൽ ശാശ്വതമല്ല, എല്ലാത്തിനും ഒരു മാറ്റമുണ്ടാവും. പ്രകൃതിയുടെ നിയമമാണത്. പ്രകൃതിയിൽ കാണുന്ന എന്തിനും ഒരു സ്ഥായിയായ സ്വഭാവമില്ല. എല്ലാത്തിനും മാറ്റത്തിൻ്റെ സ്വഭാവം ഉൾക്കൊള്ളുന്ന പ്രകൃതമാണ്. ചെടി വളരുന്നു, മനുഷ്യൻ വളരുന്നു, ഭൂമി കറങ്ങുന്നു, വെയിൽ വരുന്നു, തണൽ വരുന്നു, മഴ വരുന്നു, അങ്ങനെ ഓരോന്ന്, രാത്രി വരുന്നു, രാവ് വരുന്നു, പുലരി വരുന്നു, <coughs> സോറി അത് തന്നെ. അങ്ങനെ ഓരോന്നിനും ഓരോ മാറ്റങ്ങൾ എപ്പോഴും പ്രകൃതിയിൽ കാണാം. ഇതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ. ഒരു മനുഷ്യനും സ്ഥായിയായ ദുഃഖവുമില്ല, എപ്പോഴുമുള്ള സന്തോഷവുമില്ല. കാരണം ദുഃഖവും സന്തോഷവും കലർന്നതാണ് ജീവിതം. ഒരു ദുഃഖവും എന്നേക്കുമായിട്ട് ദുഃഖമാവില്ല, ഒരു സന്തോഷവും എന്നേക്കുമായിട്ട് സന്തോഷവുമാവില്ല. അപ്രകാരം ഇടകലർന്ന ഒരു സമ്മിശ്രമായ സുഖദുഃഖങ്ങളാണ് ജീവിതം എന്ന് തിരിച്ചറിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ജീവിതത്തിലും മാറ്റങ്ങൾ വരും. ഒന്നും ഒരിക്കലും ശാശ്വതമല്ല. മാറില്ല എന്ന് മനസ്സിനോട് പറഞ്ഞുകൊണ്ടിരുന്നാൽ നാം നമ്മെ തന്നെ ഒരു തരം കുഴിയിൽ കിടക്കുന്ന അവസ്ഥയിൽ കിടത്തി നിർത്തി നമ്മൾ തന്നെ നമ്മളെ മണ്ണിട്ട് മൂടുന്നതിന് തുല്യമാവത്. എൻ്റെ രോഗം മാറില്ല, എൻ്റെ ഈ ശോചനീയ അവസ്ഥ മാറില്ല, എൻ്റെ ദാരിദ്ര്യം മാറില്ല, എൻ്റെ ദുഃഖം മാറില്ല, എൻ്റെ മനസ്സിന് ബലം കിട്ടില്ല, എൻ്റെ ശരീരം തളർന്നുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരു നെഗറ്റിവിറ്റി എന്ന് ഒരർത്ഥത്തിലും, അല്ലെങ്കിൽ ഒരവസ്ഥയെക്കുറിച്ച് അത് തന്നെയാണ് എൻ്റെ അന്ത്യം വരെയുള്ള അവസ്ഥ എന്നുമൊക്കെയുള്ള ഒരു തോന്നലും പറച്ചിലും അങ്ങനെയുള്ള വിചിന്തനവുമെല്ലാം നമ്മെ തന്നെ നാം തന്നെ കുഴിച്ച് മൂടുന്നതിന് തുല്യമാണ്. പത്ത് പ്രാവശ്യം എനിക്ക് ക്ഷീണമാണ്, അല്ലെങ്കിൽ മലയാളത്തിൽ എപ്പോഴും പറയാറുള്ള ഒരു പ്രയോഗമാണല്ലോ എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് ക്ഷീണമാണ് എന്ന് പത്ത് പ്രാവശ്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും കുറച്ച് കഴിയുമ്പോൾ ആ ക്ഷീണം തന്നെയാണ് എന്ന് മനസ്സ് പറയും, അത് ശരിയാണെന്ന് മനസ്സ് പറയും, വയ്യായിയാണ് അല്ലെങ്കിൽ വയ്യാതെ ആയിട്ടുണ്ട് എന്നും മനസ്സ് പറയും. അത് മനസ്സിന് ഉൾക്കൊള്ളും. അതുകൊണ്ടാണ് ഡോക്ടർമാരെ, രോഗികൾ ചികിത്സിക്കുന്ന ഡോക്ടർമാർ എപ്പോഴും പറയുന്നത്, നിങ്ങളുടെ സഹകരണമില്ലാതെ എനിക്ക് നിങ്ങളെ ചികിത്സിക്കാനാവില്ല. ഈ സഹകരണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു മനോബലമാണ്. ഈ മരുന്ന് എനിക്ക് ഗുണകരമാകും, ഈ മരുന്ന് എന്നിൽ ഫലിക്കും, എൻ്റെ രോഗം ഈ മരുന്നിലൂടെ മാറും, എൻ്റെ രോഗം ഇവിടെ മാറും എന്നുള്ള ഒരു ഒരു പ്രതീക്ഷയും ആ ആ- ആ- അങ്ങനെയുള്ള ആ ഒരു കാത്തിരിപ്പും അതാണ് യഥാർത്ഥത്തിൽ മരുന്ന് മനുഷ്യൻ്റെ ശരീരത്തിൽ പിടിക്കുവാനായിട്ട് സഹായമാകുന്നത്. ഫൈറ്റ് it out എന്ന് നമ്മൾ പറയില്ലേ, വിധിയോട് പൊരുതി നിൽക്കുന്നവർ, വിധിയോട് പൊരുതി ജയിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ജീവിത വിജയം കണ്ടെത്തുന്നവർ. അങ്ങനെ ഇതൊന്നും എൻ്റെ വിധിയല്ല, ഇതെൻ്റെ വിളി മാത്രമാണ്. ഈ വിളിയിൽ ഞാൻ വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടുകൂടി ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ നമുക്ക് കഴിയണം. ഓർക്കണം, ഒരു പ്രതിസന്ധിയും ശാശ്വതമല്ല, അത് താൽക്കാലികം മാത്രമാണ്. ഞാൻ സഹകരിച്ചാൽ എൻ്റെ ദൈവത്തിന് ആ പ്രതിസന്ധിയിൽ നിന്നും എന്നെ കരകയറ്റാനാവും. കാരണം എൻ്റെ ദൈവം പ്രതിസന്ധികൾ തന്നിട്ടുണ്ടെങ്കിൽ പരിഹാരവും കണ്ടിട്ടുള്ളവനാണ്. ആ ദൈവം കണ്ടിട്ടുള്ള പരിഹാരത്തിന് എൻ്റെ സഹകരണം വേണമെന്ന് മാത്രമേ ഉള്ളൂ. ദൈവത്തോട് ഒപ്പം സഹകരിച്ചുകൊണ്ട് പ്രതിസന്ധികളെ മറികടന്ന് ജീവിതത്തിൽ ഐശ്വര്യം കൈവരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഐശ്വര്യം നമുക്ക് കൈവരും, നമ്മുടെ കയ്യിൽ വരുന്നതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.